ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വായനാഭാഗം 1 തിമോത്തിയോസ് 6:7. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം തന്ന ജീവിതത്തിൽ നാം സംതൃപ്തരായിരിക്കണമെന്ന് പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 21-ൽ താൻ നേരിട്ട ഒന്നാമത്തെ പരീക്ഷയിൽ ശക്തമായ ആക്രമണം സാത്താനിൽ നിന്ന് നേരിടുന്നു. അപ്പോൾ മക്കളെയും സമ്പത്തിനെയും നഷ്ടപ്പെട്ടപ്പോൾ ഇയ്യോബ് പറഞ്ഞത്, നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഓർക്കേണ്ട കാര്യം, നമ്മുടെ ജനന സമയത്ത് ഭൗതികമായ ഒന്നും നമ്മെ അനുഗമിച്ചിരുന്നില്ല എന്നതാണ്. സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായമാകുന്നു. സംതൃപ്തമായ മനസ്സ് ഒരു ദൈവവിശ്വാസിയുടെ സവിശേഷതയാണെന്ന് മനസ്സിലാക്കി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ പഠിക്കണം. ധനസമ്പാദനം നമ്മുടെ തലമുറകൾക്ക് കൈമാറ്റം ചെയ്യുവാൻ പര്യാപ്തമാകുമെങ്കിലും ധനം കുന്നുകൂടുന്നത് നമ്മെ പ്രലോഭനത്തിലേക്ക് നയിക്കുകയോ ഭൗതികമായ ഒരു മാനസിക അവസ്ഥയിൽ നമ്മെ കുടുക്കുകയോ ചെയ്യുവാൻ സാധ്യതയേറുന്നു. നിന്റെ ദൃഷ്ടി ധനത്തിന്മേൽ പതിക്കുന്നത് എന്തിന്? അതില്ലാതായി പോകുമല്ലോ. കഴുകൻ ആകാശത്തേക്കെന്ന പോലെ അത് ചിറകെടുത്ത് പറന്നു കളയുമെന്ന് സദൃശവാക്യങ്ങൾ 23:5 നാം വായിക്കുന്നു. ഉണ്ണുവാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ദൈവം തരുന്ന സാമ്പത്തിക നന്മകൾ മറ്റുള്ളവരെ അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ സഹായിക്കുവാനും കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളാകുവാനും സഹായിക്കുമാറാകട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നും ആഗ്രഹിക്കുന്നതെല്ലാം ഉണ്ടായിരിക്കുക എന്നും ഉള്ള സമ്പന്നരാകുവാൻ രണ്ട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കുള്ളതിൽ തൃപ്തിപ്പെടുമ്പോൾ നാം സമ്പന്നരാണെന്ന ചിന്ത നമ്മിൽ ഉണ്ടാകണമെന്ന് പൗലോസ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.